ഹായ്, അസ്സലാമു അലൈക്കും. മൊസാദിൻ്റെ അസാസിനേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് മുഹമ്മദ് ഹാഫിസ് മുതൽ ഹസൻ നസ്രുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഹസൻ നസ്രുള്ള വരേക്ക് ഒരുപാട് അസാസിനേഷൻസ് mosad നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ലാസ്റ്റ് ഇസ്മായിൽ ഹനിയ, അതിൻ്റെ ഇടയിൽ ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി, അതിൻ്റെ പിന്നെ പ്രോഗ്രാമിന് വന്ന ഇസ്മായിൽ ഹനിയ, നമ്മൾ പറഞ്ഞതുപോലെ ഹസൻ നസ്രുള്ളയിലേക്ക് എത്തിക്കുന്ന ഈ mosad മൊസാദിൻ്റെ അസാസിനേഷൻസ് നമ്മൾ മനസ്സിലാക്കുക. ഇതിൻ്റെ പിറകിൽ മൊസാദിന് ആരാണ് സപ്പോർട്ട്? മൊസാദിനെ നേരിട്ട് ഒരു ഒരു കാരണവശാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത്രയും സംഭവങ്ങൾ നേരിട്ട് ഇൻവോൾവ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ആർക്കും തോന്നുന്നില്ല, ചെയ്യാൻ പറ്റില്ല. ഓൾറെഡി എവിഡൻസ് എല്ലാം പോകുന്നത് ഇൻറ്റേർണലി ഉള്ള ഒറ്റുകാരാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ iran എല്ലാവരും പലരും പറയുന്നുണ്ട് iran എന്തുകൊണ്ട് അറ്റാക്കിലേക്ക് പോകുന്നില്ല, iran എന്തുകൊണ്ട് അറ്റാക്കിലേക്ക് പോകുന്നില്ല. iran ഇപ്പം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു ഇൻറ്റേർണലായിട്ടുള്ള എനമിയാണ് ഏറ്റവും വലിയ അപകടം. നമ്മളിപ്പോൾ പുറത്തുള്ള ശത്രു നമുക്ക് പുറത്തുള്ള ശത്രുവായിട്ട് തന്നെ നമ്മൾ കാണാം. പക്ഷേ ഈ ഇൻറ്റേർണലി ആരാണ് പിന്നെ ഇനിയിപ്പോൾ യുദ്ധത്തിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇറാഖിൻ്റെ അവസ്ഥ അറിയാം, സദ്ദാം ഹുസൈന് സദ്ദാം ഹുസൈന് ശരിക്കും ആ സമയത്ത് യു എസ് എ അത്രയും ക്യാഷ് കൊടുത്തിട്ട് ജനറൽമാരെ പിന്നെ ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പിന്നീട് യു എസ് എയിലും മറ്റുള്ളൊക്കെ വലിയ വലിയ ഫ്ലാറ്റിലേക്കൊക്കെ അവർ സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ട് അവരെ പിന്നീട് മാറ്റി എന്നൊക്കെ മനസ്സിലായി. എന്നതുപോലെ iran എനിക്ക് തോന്നുന്നത് സഡൻലി പോയിട്ട് ഈ ഒരു സംഭവത്തിലേക്ക് ചാടാതിരിക്കുന്നതായിരിക്കും iran നല്ലത്. സപ്പോർട്ട് hizbullahക്കും അല്ലെങ്കിൽ ഇൻറ്റേർണൽ ഈ mosad ചെയ്യുന്നത് പോലെ mosad ചെയ്യുന്നത് പോലെ കംപ്ലീറ്റ്ലി ഒരു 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 മുസ്ലിം വ്യൂവിൽ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. നിരപരാധികളെ കൊല്ലാനോ അല്ലെങ്കിൽ മറ്റുള്ള തര തരങ്ങളിലേക്ക് പോകാനോ ഒരിക്കലും നമ്മുടെ ഇസ്ലാമിക റൂൾസ് കൊണ്ട് നമുക്ക് പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ iran ചെയ്യാൻ പറ്റുന്ന ഇൻറ്റേർണലി അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള വെപ്പൺസും കാര്യങ്ങളും മറ്റുള്ള ആരെക്കൊണ്ടെങ്കിലും യൂസ് ചെയ്യിപ്പിക്കാൻ ഇപ്പോൾ iran പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രയും ഇൻറ്റേർണലി iran വളരെ അലേർട്ടാണ്. കാരണം ഈ ഇപ്പം ലാസ്റ്റ് ഹസൻ നസ്രുള്ള ഹസൻ നസ്രുള്ളാൻ്റെ ഭാഗത്തിന് പിന്നിലും ഇറാൻ്റെ ഒരു ചാരനാണെന്നുള്ള സംശയമാണ്. ഇറാനും പിന്നെ iran വളരെ കൂളായിട്ട് ഇവരുടെ ഇവരെ മേഖലകളിലേക്ക് പോകാൻ സുഖമായിട്ട് പറ്റും. കാരണം അവർ തമ്മിൽ ഒരു ഇൻറ്റേർണലി ബന്ധമുണ്ട്. എനിക്ക് തോന്നുന്നു ഷിയ ആ ഒരു ബന്ധം കൂടി അവർക്കത് യൂട്ടിലൈസ് ചെയ്യാം. മൊസാദിന് ചാരന്മാർ വെച്ചിട്ട് ഇറാൻ്റെ ചാരന്മാരെ വെച്ചിട്ട് ഇവിടെ യൂസ് ചെയ്യാം, മിഡിലായിട്ട് യൂസ് ചെയ്യാം. ഞാൻ ഈ ഒരു സംഭവങ്ങളൊക്കെ ഓർക്കുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത് ഹൈദരലി tipusulthan ന്റെ കാലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഹൈദരലി വഫാത്താകുന്ന സമയത്ത് ആ സമയത്ത് ടിപ്പു കേരളത്തിലെവിടെയോ ഒരു മൂവ്മെൻറ്റ്സിലാണ് ഉള്ളത്. അപ്പോൾ ഹൈദരലി മരണവാർത്ത അറിഞ്ഞ് ടിപ്പു പോകുന്ന സമയത്ത് ടിപ്പുവിന് വേണ്ടിയിട്ട് അവിടെ ശരീരം എനിക്ക് തോന്നുന്നു ദിവസങ്ങളോളം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തോളം വെയിറ്റ് ചെയ്യുന്ന സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ ഹൈദരലിയുടെ പിതാവിൻ്റെ തലപ്പാവിന് അകത്ത് ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ഒരു നോട്ട്സ്, ഒരു ലെറ്റർ ഉണ്ടായിരുന്നു ആ ഒരു നമ്മുടെ ടിപ്പു സുൽത്താന് വേണ്ടിയിട്ട്. ആ ലെറ്ററിൽ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിവാക്കേണ്ടവരുടെ ലിസ്റ്റ് അല്ലെങ്കിൽ പിന്നെ വധിച്ചു കളയേണ്ടവരുടെ ലിസ്റ്റ് ഹൈദരലി മോനിക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് മീർ സാദിഖിൻ്റെ പേരാണ്. മീർ സാദിഖ് എന്ന് പറയുന്ന അത്രയും സൈന്യാധിപനാണ് ടിപ്പു സുൽത്താനെ ലാസ്റ്റ് ബ്രിട്ടീഷുകാർക്ക് ഒറ്റിക്കൊടുക്കുന്നത്. കൂടെ വേറെ പലരും ഉണ്ട്, പക്ഷെ അതിൽ മെയിൻ ഒരു കണ്ണി മീർ സാദിഖായിരുന്നു. ഹൈദരലി, tipusulthan ഇത് രണ്ടും രണ്ട് രണ്ട് തരത്തിലുള്ള റൂളുമാണ്. കാരണം ഹൈദരലി വളരെ ഷാർപ്പാണ്. കുറ്റവാളികൾക്കെതിരെ ഹൈദരലി അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഒറ്റുകാർക്കെതിരെ, നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഒറ്റുകാർക്കെതിരെ ഹൈദരലി യാതൊരു തരത്തിലുള്ള ദയവും വെച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഓർമ്മയിൽ ഹൈ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഹൈദരലി ടിപ്പു സുൽത്താൻ്റെ കൊട്ടാരങ്ങളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഒരു കേജ്, ഒരു തത്തമ്മ തത്തക്കുണ്ടായ ഒരു കൂട് പോലെ ചെറിയൊരു കൂട്ടിനകത്ത് ഒരു കുറ്റവാളിയെ വെച്ചതാ ഒരു രംഗം ഹിസ്റ്ററിയിൽ പറയുന്നുണ്ട്, സംതിങ് ലൈക്ക് ചാരൻ. അപ്പൊ ഈ ചാരൻ ഈ ചാരൻ പിന്നെ രാജ്യത്തിനെതിരായി ചെയ്തതുകൊണ്ട് ഈ കൂട്ടിൽ വെച്ചിട്ട് എല്ലാ വരുന്ന പിന്നെ പൗരന്മാർക്കും ഹൈദരലി ഒരു സാക്ഷിയായിട്ട് ഇയാളെ ഈ കേജിനകത്ത് വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. ഈ ചെറിയൊരു കൂടിനകത്ത് ഒരു ഒന്ന് ചിന്തിച്ച് നോക്കി, വലിയൊരു പിന്നെ ഗവൺമെൻറ് സെക്ഷനൊക്കെ വലിയൊരു പദവി അലങ്കരിച്ചൊരു മനുഷ്യനെ വളരെ നിസ്സാരനായിട്ട് ഒരു കേജിനകത്ത് വെച്ചൊരു സംഭവം ഹിസ്റ്ററി പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പിന്നെ നമ്മുടെ ഈ മൈസൂർ നമ്മുടെ രാജ്യം അത്രമാത്രം ഡെവലപ്പിലേക്ക് പോവുകയാണ്. പിന്നീട് tipusulthan കൈമാറുന്നു. പക്ഷേ tipusulthan ദയ എന്നുള്ള ഒരു സംഭവം വളരെ ഉണ്ടായിരുന്നു. ഈ ലിസ്റ്റിലുള്ള ആരും എനിക്ക് തോന്നുന്നു tipusulthan ഒന്നും ചെയ്തിട്ടില്ല എന്ന്, മീർ സാദിഖിനൊന്നും ചെയ്തില്ല, ബാക്കിയുള്ള ആ ലിസ്റ്റിലുള്ള ഒന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അവർക്ക് മൂപ്പർ ടിപ്പു കിരീടം തലയിൽ കിരീടം വെക്കുന്ന സമയത്ത് ഇവർക്കെല്ലാം വീണ്ടും വാ പിന്നെ എന്താണ് അതിന് പറയുക, ബയ്യത്ത് അല്ലെങ്കിൽ രാജാവിന് കൈ കൊടുത്തിട്ട് ഇനി തെറ്റ് ചെയ്യില്ല എന്നുള്ള ഉറപ്പിൽ പുറത്തു കൊടുത്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പിന്നീട് ബ്രിട്ടീഷ് മൈസൂർ ക്യാപ്ചർ ചെയ്യുന്നതിലേക്കും tipusulthan രക്തസാക്ഷിയാവുന്നതിലേക്കും എത്തിപ്പെടുകയുണ്ടായത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, എത്രമാത്രം അപകടമാണ് ഈ ചാരപ്പണി, അവരുണ്ടാക്കി വെക്കുന്ന പിന്നെ ത്രെറ്റൻസ് എത്രമാത്രം threat എത്രമാത്രം വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം iran ഇപ്പോൾ സഡൻലി മൂവ് ചെയ്യാൻ പറ്റാത്ത എല്ലാ പ്രശ്നത്തിൻ്റെയും കാരണം ഈ mosad ഇൻ്റെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. ഒരിക്കലും എനിക്ക് തോന്നുന്നു ഇറാനെ ഡയറക്റ്റ് ഹിറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ കാരണം ഇപ്പോൾ അത്യാധുനിക B four B five bombers, modern bombers, bomber ജെറ്റുകൾ അല്ലെങ്കിൽ ഫൈറ്റർ ജെറ്റുകൾ ഇറാൻ്റെ കയ്യിലുണ്ട്. അത് ചില സാധനം മറ്റേ സ്റ്റെൽത്ത് ബോംബ് പോലത്തെ ഹൈലി വെപ്പൺസ് ക്യാരി ചെയ്യാൻ പറ്റുന്ന ജെറ്റൊക്കെ വളരെ സ്വന്തമായിട്ട് ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വികസിപ്പിച്ച സാധനം ഇറാൻ്റെ കയ്യിലുണ്ട്. പക്ഷെങ്കിൽ പിന്നെ ഇതൊക്കെ യൂസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇറാനെ പിന്നോട്ടടിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയുള്ള ഈ ഇപ്പോൾ iran പ്രസിഡൻറ്റിൻ്റെ ഹെലികോപ്റ്റർ വാദം വളരെ ഇപ്പോൾ എല്ലാവർക്കും അതിപ്പോൾ ഒന്നുകൂടി പിന്നെ പ്രൂവ് ചെയ്തു. മുമ്പ് അത് അങ്ങനെ ഒരു ആക്സിഡൻ്റലി ഉണ്ടായതായിരിക്കണമെന്നൊക്കെയുള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നു. കാരണം അവരത്രയും നിസ് സിമ്പിളായിട്ടായിരുന്നു പിന്നെ പ്രധാനമന്ത്രി യൂസ് ചെയ്ത ഹെലികോപ്റ്ററൊക്കെ വളരെ പഴകിയതും, കാരണം അവർ സിംപ്ലിസിറ്റിൻ്റെ ആൾക്കാരായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൽ ചെറിയ പോരായ്മകളൊക്കെ, വളരെ വലിയ പോരായ്മകളൊക്കെ പറ്റിപ്പോയി. കാരണം അത്രയും പിന്നെ ത്രെറ്റുള്ള ഈ ഒരു സമയത്ത് ഒരിക്കലും പ്രസിഡന്റ് ഒരു ഇതുപോലുള്ള ഒരു ഹെലികോപ്റ്ററിൽ ഒരു വിത്തൗട്ട് പ്രൊട്ടക്ഷൻ, നോർമൽ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ നോർമൽ പ്രൊട്ടക്ഷനോട് കൂടി പോകുന്നത് അല്ലെങ്കിൽ മൂവ്മെൻറ്റ്സ് ഒന്നും നല്ലതായിരുന്നില്ല. ആ ഒരു മേഖലകളിലേക്കൊന്നും പോയിട്ട് പെടുന്ന അവസ്ഥ നല്ലതായിരുന്നില്ല. ഇപ്പോൾ iran ഒന്നുകൂടി വളരെ അലേർട്ടാണ്. ഇപ്പോൾ നമ്മുടെ ഇറാൻ്റെ ayatullah qumaini കുമൈനിയെ വളരെ ഒരു രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് പല അർത്ഥങ്ങളും വരുന്നുണ്ട്. ഒരു അറ്റാക്കിങ്ങിലേക്ക് പോകുന്നതാണോ എന്നും സംശയമുണ്ട്. അപ്പോൾ ഈ യുദ്ധത്തെക്കുറിച്ച് നമ്മൾ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഭാവി എന്താകുമെന്ന് ആർക്കും യാതൊരു ധാരണയില്ല. കാരണം ഇതിൽ വേറെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇറാനെ ഇറാനെ വലിച്ചിടാൻ എന്തോ ഒരു വളരെ താല്പര്യം ഉണ്ടായിരുന്നു ഇസ്രായേലിന്. iran എത്രയോ പ്രാവശ്യം ഇത് പ്രസിഡന്റിനെ വധിച്ചിട്ട് പോലും ഇറാന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ ഇറാന് അവരോടുള്ള ഭയമല്ല, iran ഈ യുദ്ധത്തിലേക്ക് ഇറാൻ്റെ ഫ്യൂച്ചർ കാൽക്കുലേഷൻസ് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാഴ്ചപ്പാടാണ്. അവർ ചാടി അറ്റാക്ക് ചെയ്യാതിരിക്കുന്നതിൻ്റെ പിന്നിൽ ഇസ്രായേലിന് ശക്തമായ ലക്ഷ്യങ്ങളുണ്ടെന്ന് ഇറാന് നന്നായിട്ട് അറിയാം.
അപ്പോൾ ഈ ഒരു yuddham എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഗാസക്ക് ഫ്രീഡം ഉണ്ടാകട്ടെ, പുതിയൊരു ഗാസ പുനർജനിക്കട്ടെ. ആ ഉമ്മയും ആ കുട്ടികൾക്കൊക്കെ ഭക്ഷണവും വെള്ളവും അവർക്ക് പുതിയൊരു രാജ്യം, സമാധാനത്തോടുള്ള ഒരു പുതിയ രാജ്യം, ഒരു പുതിയൊരു ഫലസ്തീന് സ്വതന്ത്രമാവട്ടെ എന്നാണ് ഞാനിപ്പോൾ ഇവിടെ പ്രാർത്ഥിക്കുന്നത്. കാരണം ഈ ഒരു yuddham ഇങ്ങനെ പോവുകയാണെങ്കിൽ മിഡിൽ middele east ഇനൊക്കെ വളരെ ഗുരുതരമായിട്ട് ബാധിക്കാനുള്ള എല്ലാ ചാൻസ് ഉണ്ട് ഇപ്പോൾ iran ഇറങ്ങുകയാണെങ്കിൽ. കാരണം ഓപ്പോസിറ്റിൽ നമ്മുടെ ഇസ്രായേലിന് യു എസിന് സപ്പോർട്ട് ഉണ്ടെങ്കിലും iran ഒരു ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കൺട്രിയാണ്. കാരണം yuddham ചെയ്ത് പരിചയമുള്ള ഒരു രാജ്യമാണ്. തലമുറയായിട്ട് രക്തത്തിൽ പിന്നെ പോരാട്ട വീര്യമുള്ള ഒരു ഒരു രാജ്യമാണ് iran. അതിൻ്റെ ഇടയിൽ ഹൂത്തികളെ കുറിച്ച് നമ്മൾ പറഞ്ഞേ പറ്റൂ. ഹൂത്തികളിൽ വലിയ പ്രതീക്ഷയുണ്ട് നമുക്ക്. കാരണം ഹൂത്തികൾ ദാരിദ്ര്യം അനുഭവിച്ചിട്ട് പട്ടിണി കടന്ന് വന്ന ഒരു ടീമാണ് പിന്നെ ഈ ഹൂത്തികൾ Lebanon ഇലെ. വളരെ എന്താ പറയുക, അവിടുന്ന് അവർക്കൊന്നും ഇടപെടേണ്ട ആവശ്യം തന്നെ ഉണ്ടായിരുന്നത്. ഫലസ്തീന് മക്കൾക്ക് വേണ്ടിയിട്ട് അവർ അവരുടെ രാജ്യം ഒന്നും നോക്കാതെ അവർ ചാടി ഇറങ്ങാണ്. അപ്പോൾ ഹൂത്തികൾ ഹൂത്തികളുടെ കയ്യിൽ പിന്നെ ആയുധ ബലങ്ങളില്ലെങ്കിലും അവർക്ക് ആത്മീയ ബലം വളരെ നന്നായിട്ടുണ്ട്. hizbullah ഹിസ്ബുള്ളക്കും അതുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെങ്കിൽ ഒരു ഫൈറ്റർ ജെറ്റൊന്നും ഇല്ലാത്ത ഈ കൺട്രികൾക്ക് നമുക്കൊരു കരയുദ്ധത്തിൽ ഇവർക്ക് ആരെയും തോൽപ്പിക്കാനാവില്ല. കരയുദ്ധത്തിൽ എനിക്ക് തോന്നുന്നു ഹിസ്ബുള്ളയും പിന്നെ ഹൂത്തികളെയൊന്നും തോൽപ്പിക്കാൻ ആർക്കും ആർ ആരെ കൊണ്ടൊന്നും പറ്റില്ല. കാരണം അവർക്ക് അത്രമാത്രം ആത്മീയ പവറുണ്ട്. കാരണം അവർ മരണത്തിന് വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന വലിയൊരു ടീമാണ്, വലിയൊരു സൈന്യമാണ്. അവർക്ക് ജീവിതം അവർക്ക് ആവശ്യമില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക, അവർക്ക് ജീവിതം ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇവിടെ ഈ ഒരു ഈ ഒരു ചാരപ്പണി ചെയ്യുന്ന ഇന്റേണലി ഉള്ള ശത്രുക്കളെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഭയപ്പെ ഭയപ്പെടേണ്ടത് ഈ ഒരു സമയത്തെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കൊന്ന് വരും ടൈമുകളിലൊക്കെ ഒരുപാട് വളരെ നമുക്ക് ആർക്കും പ്രതീക്ഷിക്കാതെ ട്വിസ്റ്റുകൾ ഉണ്ടാകുന്ന ഒരു യുദ്ധമായിരിക്കും ഇത്. ഇത് വളരെ സമാധാനപൂർണ്ണമായിട്ട് അവസാനിക്കട്ടെ എന്ന പ്രാർത്ഥനയോട്, അതുപോലെ ഗാസയിലെ പിന്നെ മക്കൾക്ക് നീതി ലഭിക്കട്ടെ, മുസ്ലിം രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ മുസ്ലിം നാമധാര രാജ്യങ്ങൾക്ക്, മുസ്ലിം കൺട്രി എന്ന് പറയാൻ എനിക്കൊന്നും നമുക്ക് ഉണ്ടോ എന്നെനിക്കറിയില്ല. ഇന്നൊരു മുസ്ലിം കൺട്രി എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് പറയാൻ പറ്റുന്ന രാജ്യങ്ങൾ ഏതാണ് അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ, എനിക്ക് തോന്നുന്നില്ല. മാനവരാശിക്ക് വേണ്ടി നമുക്ക് ഈ ഈ ഒരു ഈ ഒരു yuddham പിന്നെ ഈ ഒരു ഇസ്രായേലിനെ ഒതുക്കി നിർത്താൻ ഇവർക്കൊക്കെ സാധിക്കട്ടെ. ഗാസക്ക് എത്രയും പെട്ടെന്ന് സമാധാനവും സന്തോഷവും ആ മക്കൾക്ക്, ഗാസക്ക് നീതി ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഷഫീർ. അസ്സലാമു അലൈക്കും.